Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ നാളായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായ ഒരു ഐറ്റം ആയിട്ടാണ്. ഇതിലെന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യണമെന്ന് കരുതിയിട്ട് കുറേ നാളായി കയ്യിലെടുത്ത് വെച്ചത്. സംഭവം മനസ്സിലായോ? ഇതൊരു ലൈറ്റാണ്. കുറേ പേർക്കൊന്നും ഇതൊന്ന് ലൈറ്റാണെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഏത് ലൈറ്റാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, അവിടെ കണ്ടോ ഒരു വൈറ്റ് ലൈറ്റ്. ആ ഒരു ലൈറ്റിൻ്റെ ഒരു ഫ്രെയിമാണിത്. അതിൻ്റെ ഉള്ളിൽ എൽ ഇ ഡി പോലത്തെ ഒരു സ്ട്രിപ്പ് പോലത്തെ ഒരു സംഭവം ഒട്ടിച്ചിട്ടാണ് വരുന്നത്. ഞാൻ എങ്ങനെയാണ് അതിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാം. ഓപ്പൺ ചെയ്തപ്പോൾ ശരിക്കും ഞെട്ടി. ഒരു നാല് ലെയറോളം സംഭവമായിട്ടുണ്ടായിരുന്നു. അതിൽ നല്ലൊരു റൗണ്ട് ഷേപ്പിലുള്ള ചില്ലും കൂടെ കിട്ടിയിട്ടുണ്ട്. കാരണം ഗ്ലാസ് പെയിൻ്റ് ഒക്കെ ചെയ്യാൻ ഒരു അടിപൊളി ഐറ്റം കിട്ടി. ഇതാണ് അതിൻ്റെ ലൈറ്റായിട്ടുള്ള വർക്ക് ചെയ്യുന്ന സാധനം കേട്ടോ, കണ്ടോ. അതുകൊണ്ട് തന്നെ വില്ലയിലെ ഓരോ ലൈറ്റും അടിച്ചു പോകുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആവാറുണ്ട്. കാരണം വെറൈറ്റി ആയിട്ടുള്ള വർക്കുകൾ ചെയ്യാലോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യം വില്ലേൻ്റെ ഓണർ കേൾക്കല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയിൽ നമുക്ക് ഇന്നത്തെ വർക്കിലേക്ക് കടക്കാം. അപ്പോൾ ദാ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ലൈറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ മുന്നിലത്തെ ഫ്രെയിം പോലത്തെ ഭാഗം മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ ഇതുപോലെ നല്ല കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് നമ്മളൊന്ന് കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഫിക്സ് ആയിട്ടിരിക്കണം, അതിന് വേണ്ടിയിട്ട് ആ ഒരു കറക്റ്റ് ഷേപ്പ് തന്നെ കീപ്പ് ചെയ്യാൻ വേണ്ടി നോക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റ് ഷേപ്പിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ടൈറ്റ് ആയിട്ടിരിക്കണം. ഗ്ലൂ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിലും ടൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ട് വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഡെക്കോറാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് വന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഫൈനൽ ലുക്ക് കണ്ടിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് വേണ്ടത് വൈറ്റ് സിമെൻ്റ് ആണ്. ഇവിടെ എനിക്ക് ചെറുതായിട്ടൊന്ന് പാളിപ്പോയിട്ടുണ്ട്. ഞാൻ വൈറ്റ് സിമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ടായത് വൈറ്റ് സിമെൻറ്റ് പോലെ തന്നെ വർക്ക് ചെയ്യും, പക്ഷേ വൈറ്റ് സിമെൻറ്റ് ആയിരുന്നില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വൈറ്റ് സിമെൻറ്റ് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഇത് നോർമൽ ടൈൽസിൻ്റെ ഒക്കെ അടിയിൽ ടൈൽസൊക്കെ ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു നോർമൽ സിമെൻറ്റൊക്കെ പോലെ യൂസ് ചെയ്യുന്ന വേറെന്തോ ഒരു ഐറ്റമാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വൈറ്റ് സിമെൻറ്റ് എന്ന് കരുതിയിട്ടാണ് എടുത്തിട്ട് വന്നത്. അവസാനം ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തപ്പോൾ വൈറ്റ് സിമെൻറ്റ് പോലെ തന്നെ വർക്ക് ചെയ്യുന്ന ഞാൻ ഇതന്നെ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ ഇതുപോലെ നമ്മൾ വലിയ നീറ്റൊന്നും വേണ്ട, നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു കാർഡ്ബോർഡിലേക്ക് അങ്ങനെ ഇങ്ങനെ ഒരുപാതിരി നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. ഈ ഒരു സംഭവം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഇനി നമുക്കിതാ ഇതുപോലെ കുറേ കുഴി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ കുറേ പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും ഈ ഒരു ലൈറ്റിൻ്റെ ഈ ഒരു ഡെക്കോറ്. ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇത് ഭയങ്കര സിമ്പിളായി ചെയ്ത് കാണിച്ചു തരുമോ ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ട്. വളരെ ഈസിയാണ് കേട്ടോ. അതിൽ കുറച്ച് കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്താ ഇതുപോലെ കുറച്ച് കുഞ്ഞു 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 ഹോൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അവസാനം ഞാൻ കൈ കൊണ്ട് തന്നെ ചെയ്തെടുത്തു. കാരണം ഈ ഒരു ഇതെന്താണ് നമുക്ക് മിക്സ് അറിയില്ലല്ലോ, കൈയൊക്കെ ചെയ്താൽ പൊള്ളോ ഇല്ലയോ എന്നൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ചിലതിനൊക്കെ ഞാൻ ഇതുപോലെ കുറേ സൂര്യനൊക്കെ പോലെ കുറേ വാലൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മാക്സിമം ഗ്രിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നോക്കാം. അത്ര സെറ്റാവുന്നതിന് മുന്നേ തന്നെ മാക്സിമം ഗ്രിപ്പാക്കി ഗ്രിപ്പാക്കി കൊടുക്കുക. പിന്നെ ഞാൻ ഭയങ്കര എനിക്ക് ഭയങ്കര ഞാൻ ഉറക്കത്തിൽ ഒരു മണിക്കോ ഒന്നരക്കൊക്കെ മോൾ ഉറങ്ങുന്നതിന് മുന്നേ ഒക്കെ ഞാൻ വന്നിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു സംഭവം സെറ്റായോ സെറ്റായോ എന്ന്. അപ്പോൾ ആ ഒരു സമയത്താണ് കുറച്ചെങ്കിലും സമാധാനമായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റിയത്. കാരണം ചെറുതായിട്ട് ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്, നല്ല രീതിയിൽ സെറ്റായി കിട്ടുന്നുണ്ട് എന്ന് എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ സമാധാനത്തോടെ പോയി കിടന്നുറങ്ങി. പിറ്റേ ദിവസമാണ് ഞാൻ ആ ഒരു കാര്യം പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അതിന് മുന്നേ ആയിട്ട് അത് ഉണങ്ങുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഇതുപോലെ ആ ഒരു ഫ്രെയിമിനും കൂടി ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചിട്ട് നല്ല രീതിയിൽ സെറ്റാക്കി എടുത്തു. ആക്രിലിക് പെയിൻറ്റ് ഒട്ടും വെള്ളം ചേർക്കാണ്ടാണ് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതുപോലുള്ള മിനുസുള്ള സർഫസിൽ നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതും ചെയ്തെടുത്തിട്ട് ഉണക്കാൻ വെച്ചതിന് ശേഷമാണ് നമ്മൾ പിറ്റേ ദിവസമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തത് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ആക്രിലിക് പെയിൻ്റാണ്. വൈറ്റും വേണം ബ്ലാക്കും വേണം. വൈറ്റ് നമുക്കിതിൻ്റെ അറ്റത്തായിട്ട് വരുന്ന ആ ഒരു പോർഷനിൽ കുറച്ച് ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള ഒരു രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് വൈറ്റ് നല്ല രീതിയിലൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു ലുക്കിൽ ഗ്രേ കളർ, വൈറ്റിൻ്റെ കൂടെ ഒരു പൊടിക്ക് ബ്ലാക്കും കൂടെ ആഡ് ചെയ്താൽ കിട്ടുന്ന ആ ഒരു കളർ, ലൈറ്റ് ഗ്രേ കളർ അതിൻ്റെ ഉള്ളിൽ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ എന്തിനാന്നുള്ളത് നിങ്ങൾക്ക് ലാസ്റ്റ് മനസ്സിലാവും, അത് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് പോർഷനിൽ മാത്രം നമ്മൾ വൈറ്റ് ആഡ് ചെയ്ത് കൊടുത്തു. ഉള്ളിലേക്ക് വരുന്നതിൻ്റെ ആ ഒരു അതിനനുസരിച്ച് ഗ്രേ കളർ, അതായത് വൈറ്റിനെ കൂടെ ഒരു പൊടിക്ക് ബ്ലാക്ക് ആഡ് ചെയ്തിട്ട് ദാ ഈ ഒരു ടോണും കൂടെ അടിച്ചു കൊടുത്തു കേട്ടോ. നീറ്റായിട്ടൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കംപ്ലീറ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ചലപലാന്നൊന്ന് അടിച്ചു കൊടുക്കുക. ഇതൊക്കെ എല്ലാവർക്കും സിം സിമ്പിളായി ചെയ്യാൻ പറ്റുന്നൊരു വർക്ക് തന്നെയായിരിക്കും. എന്നാൽ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. കാരണം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു വർക്ക് ചെയ്തപ്പോൾ. കാരണം ഞാൻ വിചാരിച്ചതിലും അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതാ ഇതുപോലെയൊക്കെ മതി. ജസ്റ്റ് നമുക്ക് ലൈറ്റിൽ, ഡേ ലൈറ്റിൽ കാണുമ്പോൾ നമുക്ക് ഒരുമാതിരി ഒരു ഒരു എന്താണിത് എന്നൊക്കെ തോന്നും. പക്ഷേ നൈറ്റിൽ ലൈറ്റ് ഇട്ടാൽ നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട്സിനായാലും റിലേറ്റീവ്സിനായാലും ഞെട്ടിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതാ ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ഗ്രേ കളർ അടിച്ചു കൊടുത്തു. ഇനി നമുക്കിതാ ഇതിനുള്ളിലേക്ക് ലൈറ്റ് ഫിക്സ് ചെയ്ത് കൊടുക്കണം. കുഞ്ഞ് നമ്മൾ ലൈറ്റ് ഉണ്ടല്ലോ, എൽ ഇ ഡി ലൈറ്റ്, അത് ദാ ഇതുപോലെ അതിൻ്റെ ഉള്ളിലൂടെ ഇൻസേർട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ റിങ്ങിന് ചുറ്റുമായിട്ട് ഗ്ലൂ ഇതില്ലേ നമ്മളെ ഡബിൾ ടാപ്പ്, കുഞ്ഞു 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 പീസ് ഞാൻ അടുക്കടുക്കെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്കാണ് ഈ ലൈറ്റ് ഞാൻ ഫിക്സ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആ റൗണ്ട് ഷേപ്പിൽ നിന്ന് മാറാണ്ട് കറക്റ്റ് അവിടെ കിട്ടുന്ന രീതിയിൽ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പം ഡബിൾ ടാപ്പ് വെച്ചിട്ട് ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസ് ഡബിൾ ടാപ്പ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് അടുപ്പിച്ച് ഒട്ടിച്ചു കൊടുത്തു. അതിന് ശേഷം ഈ ലൈറ്റ് ഓരോന്ന് ഓരോ ഒന്നര രണ്ട് ലൈനായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ആ ഡബിൾ ടാപ്പിലേക്ക് ഒട്ടിച്ചിട്ടൊന്ന് സെറ്റാക്കി എടുത്തു. അതിലേക്ക് നമ്മൾ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള കാർഡ്ബോർഡിൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇറക്കിയിട്ട് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ രണ്ട് ചുറ്റും പിന്നെ ഒരു കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ റിങ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനൽ ലുക്ക് കാണണ്ടേ? എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇത് ഇനി ചന്ദ്രനായോ സൂര്യനായോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.
അമ്മുടി തന്നേ.
അപ്പോൾ ഇത് കണ്ടേരം മുതൽ എൻ്റെ മോളതിൻ്റെ ബാക്കിൽ നിന്ന് മാറുന്നില്ല കേട്ടോ.
എന്നാണത്? നമുക്ക് ലൈറ്റ് ഇട്ട് നോക്കാ.
കണ്ടോ,
ഓക്കെ, ലൈറ്റ് ഇടാ. ആ, അമ്മിടാ അമ്മിടാ, ഒരു മിനിറ്റേ, ലൈറ്റ് ഓഫ് ആക്കട്ടെ ആദ്യം.
ഞെട്ടിയോ? ഞാൻ എന്തായാലും ഞെട്ടി നിൽക്കുവാണെങ്കിൽ നിങ്ങൾ ഞെട്ടിയോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. നിങ്ങളുടെ കമൻറ്റ് കണ്ടാൽ എനിക്ക് മനസ്സിലാവും.
അപ്പോൾ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. സംഭവം നിങ്ങൾ എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെ ചന്ദ്രനായോ അല്ല സൂര്യനായോ അല്ല വേറെ വല്ല ആരെങ്കിലൊക്കെ ആയോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. എന്തായാലും ഞാൻ ഹാപ്പിയാണ്, എൻ്റെ കൂടെ എൻ്റെ മോളും ഭയങ്കര ഹാപ്പിയാണ്. അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, അതിൻ്റെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ മുന്നൊന്നും മാറുന്നില്ല. അപ്പോൾ ഈ ഒരു വർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻ്റായിട്ട് അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോ കാണാം. See you, take care. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.